എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത് ബാങ്കിലെ ഒഴിവുകളെ കുറിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്കകത്തുള്ള ഒരുപാട് നാഷണലൈസ്ഡ് ബാങ്കുകളുണ്ട്, അതുപോലെ തന്നെ പ്രൈവറ്റ് ബാങ്കുകൾ, അങ്ങനെ ഒരുപാട് ബാങ്കുകളുണ്ട്. ആ ബാങ്കുകളിലൊക്കെ ആയിട്ട് ഈ അടുത്ത കാലത്തായിട്ട് യഥേഷ്ടം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്പെഷ്യലൈസ്ഡ് മറ്റല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ്, അങ്ങനെ ആ രൂപത്തിലുള്ള വേക്കൻസികൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. ഞാൻ kalam's Vlog Abdul Kalam. ഇപ്പോൾ സൂചിപ്പിക്കുന്നത് ഡിഗ്രിക്കാർക്കുള്ള ബാങ്കിലെ അവസരങ്ങളെ കുറിച്ചാണെന്നുള്ളതാണ്. BANK OF BAROADA, അതിലേക്ക് 592 മറ്റേ വേക്കൻസികളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് MSME relationship manager, group head, zonal head, manager, assistant manager തുടങ്ങിയിട്ടുള്ള വിവിധ ഒഴിവുകളിലേക്കാണ്. അതിൽ കേരളം ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിൽ കോൺട്രാക്റ്റൽ ബേസിസിലാണ് ഉള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പെർഫോമൻസിനനുസരിച്ച് അതിൽ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ അതൊരു നല്ലൊരു സ്ട്രെങ്ത്തുള്ള ഒരു എക്സ്പീരിയൻസായി മാറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിൽ എക്സ്പീരിയൻസ് വേണ്ടതുമുണ്ട് വേണ്ടാത്തതുമുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 29/11/2024-നാണ്. ഒരുപാട് ദിവസങ്ങളില്ല, പെട്ടെന്ന് തന്നെ അപേക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഫീസ് 600 രൂപയാണ് ഫീസ്. അതേസമയത്ത് SC, ST, PWD candidates ആണെങ്കിൽ അവർക്ക് 100 രൂപയാണ് അപേക്ഷ ഫീസ് എന്ന് കൂടി മനസ്സിലാക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ അതും കൂടി നോക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് IDBI ബാങ്കിലാണ്. അതും ഇന്ത്യ ലെവലിലുള്ള വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അവസാന തീയതി പറഞ്ഞാൽ 30/11/2024-നാണ് അതിൻ്റെ അവസാന തീയതി എന്നുള്ളത്. അപ്പോൾ അതിലും ഈ പറയുന്ന രൂപത്തിൽ ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം. അവരുടെ റിട്ടൺ ടെസ്റ്റ്, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ശേഷം ഇൻ്റർവ്യൂ, അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ശേഷമാണ് അതിൻ്റെ പോസ്റ്റിംഗ് നടക്കണമെന്ന് മനസ്സിലാക്കുക. 911ഓളം വേക്കൻസികളാണ് ഇതിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ യഥേഷ്ടം വേക്കൻസികളുണ്ട് എന്നുള്ളതാണ്. നിങ്ങളൊരു കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു ടെസ്റ്റിൽ നിങ്ങൾ എക്സലായിട്ട് അത് പെർഫോം ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സുഖസുന്ദരമായി ഇത്തരത്തിലുള്ള ബാങ്കിലെ ജോലികൾക്ക് നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഏത് ഡിഗ്രി ഉള്ളവർക്കും വേണമെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. അവസാനത്തെ തീയതി ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത് 30/11/2024-നാണ് അവസാനത്തെ തീയതി. ജൂനിയർ അസിസ്റ്റൻറ്റ് മാനേജറിലേക്കാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ആൾ ഓവറിലായി ഇന്ത്യയിലായിട്ട് ഇഷ്ടം പോലെ വേക്കൻസികളുണ്ട്. കൊച്ചി സോണിൽ മാത്രം തന്നെ 60 വേക്കൻസികളുണ്ട് എന്നുള്ളതാണ്. ഡിഗ്രിക്കാർക്കുള്ള ഇതാണ് മനസ്സിലാക്കുക. അതിൻ്റെ ഏജ് എന്ന് പറയുന്നത് സൂചിപ്പിക്കുന്നത് 20-ൻ്റെയും 25-ൻ്റെയും ഇടയിലാണ്. ആപ്ലിക്കേഷൻ ഫീസ് 1050 രൂപയാണ്. അതേസമയത്ത് SC, ST, PWD candidates ആണെങ്കിൽ 250 രൂപയാണ് അപേക്ഷ ഫീസ് എന്നുള്ളതാണ്. എല്ലാ ഡിഗ്രിക്കാർക്കും അപേക്ഷിക്കാൻ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കുക. അതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്നുള്ളത് ഓൺലൈൻ ടെസ്റ്റ്, ഇൻ്റർവ്യൂ, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, ഇത്രയും ഇതിലൂടെയാണ് അതിൻ്റെ മറ്റേ സെലക്ഷൻ പ്രോസസ്സ് എന്നുകൂടി മനസ്സിലാക്കുക. അതിൻ്റെ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് സാധാരണ പോലെ തന്നെയാണ്. ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് ഉണ്ടാവും, എക്കണോമിക്സിനെ കുറിച്ചുള്ള വിഷയങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ബാങ്കിങ് സെക്ടറിനെ കുറിച്ചുള്ളതാവും, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും എന്ന് കൂടി മനസ്സിലാക്കുക. വളരെ വൈകാതെ തന്നെ ഇതും ഈ പറയുന്ന പോലെ 30/11/2024-ന് മുൻപ് അപേക്ഷ തീർക്കേണ്ടതാണെന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതും കൂടി നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ വളരെ വൈകാതെ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യുക. കൂടാതെ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ ബെൽ ഐക്കൺ കൂടി അമർത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.